നമ്മളെ റഹീം ഇറങ്ങിയിരിക്കൂട്ടോ ഇൻഷാ അള്ളാ. എന്തായാലും ഇരുപത്തി ആറര കോടിയോളം രൂപ, എഴുപത്തി അഞ്ച് ശതമാനത്തിന് മുകളിൽ പൈസ നിങ്ങൾ അയച്ചു കഴിഞ്ഞു. വളരെയധികം നന്ദിയുണ്ട്. ഇനി ഏഴര കോടി രൂപയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ പല പള്ളികളിലും ഇന്ന് ബക്കറ്റ് പിരിവ് ഉണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും പള്ളികളിൽ ഇന്ന് ബക്കറ്റ് പിരിവ് ഇല്ലെങ്കിൽ ഇന്ന് വെള്ളിയാഴ്ചയ്ക്ക് ശേഷം അവിടുത്തെ ചെറുപ്പക്കാരൊരു ബക്കറ്റായിട്ട് പുറത്ത് നിൽക്കണം. ഗൂഗിൾ പേ കാര്യങ്ങളൊന്നും വർക്ക് ചെയ്യിക്കാനും അതുപോലെ തന്നെ അതിലേക്ക് അക്കൗണ്ടിലേക്ക് പൈസ അയക്കാനും കഴിയാത്ത എത്രയോ പ്രായം ചെന്ന ആളുകളൊക്കെ ഉണ്ടാവും കേട്ടോ. അവർക്കൊക്കെ ഒരു അവസരം എന്ന നിലയ്ക്ക് അതിലേക്ക് പൈസ വാങ്ങിയിട്ട് പെട്ടെന്ന് തന്നെ ഇടുകയാണെങ്കിൽ നമുക്ക് ഇന്നത്തോടു കൂടി തന്നെ ഈ ഒരു അക്കൗണ്ട് തന്നെ നിർത്തി നിർത്തലാക്കാൻ പറ്റുന്ന കേട്ടോ. എന്തായാലും നാളെ രാവിലത്തോടു കൂടി തന്നെ മുപ്പത്തിനാല് കോടിയും കിട്ടി റഹീമിന് ആ ജയിലിൽ നിന്നും മോചിതനാവാനുള്ള എല്ലാ അവസരങ്ങളും ഒരുങ്ങാൻ പോവുകയാണ് എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ചെയ്യണം എന്ന് വളരെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. കാരണം ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും പല മതസ്ഥരും പല പ്രവർത്തകരും പല രാജ്യക്കാരും അതുപോലെ തന്നെ പല ഭാഷക്കാരും ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നു എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. കുറച്ച് ആളുകൾ അവിടെ ഇവിടെയൊക്കെ ഫേക്കായിട്ട് കളിക്കുന്നുണ്ടെങ്കിലും കൂടി ഈ ഒരു പൈസ ഇപ്പൊ തന്നെ ഏകദേശം ഇരുപത്തി ആറര കോടി രൂപയാണ് ഇപ്പൊ നിലവിൽ കിട്ടിയിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ ഈ സ്ക്രീൻഷോട്ടിൽ കാണുന്നത് കേട്ടോ. അപ്പൊ അക്കൗണ്ടിൽ അക്കൗണ്ട് മാറാതെ പല തട്ടിപ്പ് നമ്പറുകളും പലരും കൊടുക്കുന്നുണ്ട്. അതൊക്കെ നോക്കിക്കൊണ്ട് വളരെ വ്യക്തമായിട്ട് തന്നെ ഇവരെ വിളിച്ചന്വേഷിച്ചോ അല്ലെങ്കിൽ ഈ ഒരു അക്കൗണ്ട് നമ്പർ ചെക്ക് ചെയ്തിട്ടോ കൊടുക്കേണ്ടതാണ് എന്ന് അറിയിക്കുകയാണ്. ഇതൊരു അവസാന നിമിഷമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പണം കുറച്ചെങ്കിൽ കുറച്ച് അതിലേക്ക് എത്തിച്ചിട്ട് നിങ്ങളും അതിൽ പങ്കാളിയാവുക. കാരണം ഇതൊരു വലിയൊരു പുണ്യമായിട്ടുള്ള കാര്യമാണ്. അദ്ദേഹം പതിനെട്ട് വർഷത്തിന് ശേഷമാണ് നമ്മുടെ നാട്ടിലേക്ക് അല്ലെങ്കിൽ അവരുടെ ഉമ്മയുടെ അടുത്തേക്ക് എത്തുന്നത്. അതിൽ നമ്മളും പങ്കാളിയാവുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഈ ഒരു അവസരം മുതലാക്കുക. മാക്സിമം പത്ത് രൂപയെങ്കിൽ പത്ത് രൂപ അതിലേക്ക് ഇട്ടിട്ട് അയാളെ രക്ഷിക്കാൻ നോക്കുക. കാരണം അത് വലിയൊരു കാര്യമായിരിക്കും. എന്തായാലും റഹീം ഖാനെ ഇറക്കാനുള്ള എല്ലാ സംവിധാനവും റെഡിയായി കഴിഞ്ഞു എന്ന് തന്നെ പറയാം. കാരണം എഴുപത്തി അഞ്ച് എഴുപത്തി ആറ് ശതമാനം പൈസ ഇപ്പൊ കിട്ടിയിരിക്കുകയാണ്. ഇരുപത്തി ആറര കോടി രൂപ ആയിട്ടുണ്ട്. ബാക്കി ഏഴര കോടി രൂപ മാത്രം. അതിന് നിങ്ങൾ നിങ്ങളെല്ലാവരും പരിശ്രമിക്കുക കേട്ടോ.